മുഖ്യമന്ത്രിയെയും മന്ത്രിമാരെയും സെക്രട്ടേറിയറ്റും നിയമസഭാ മന്ദിരവും ഉൾപ്പെടെ സംസ്ഥാന തലസ്ഥാനത്തെ പ്രധാന വ്യക്തികളെയും സ്ഥാപനങ്ങളും സന്ദർശിച്ച് നിലമ്പൂർ നേതാജി സുഭാഷ് ചന്ദ്രബോസ് ആവാസീസ് വിദ്യാലയത്തിലെ വിദ്യാർത്ഥികളുടെ പഠനയാത്ര നവ്യാനുഭവമായി. അനന്തപുരിയുടെ അതിഥികളായ നിലമ്പൂരിലെ വിദ്യാർത്ഥികളെ സ്വീകരിച്ച് തലസ്ഥാന നഗരി. സമഗ്ര ശിക്ഷ കേരളം നിലമ്പൂർ ബിആർസിയുടെ നേതൃത്വത്തിൽ ഗോത്രവിഭാഗം ആൺകുട്ടികൾക്കായി പ്രവർത്തിക്കുന്ന ഹോസ്റ്റലാണ് നേതാജി സുഭാഷ് ചന്ദ്രബോസ് ആവാസീയ വിദ്യാലയ്. സ്കൂൾ പ്രവേശനം നേടാതിരിക്കുകയോ ഇടയ്ക്ക് വെച്ച് പഠനം നിർത്തിവെക്കുകയോ ചെയ്യുന്ന കുട്ടികളെ സർവേയിലൂടെ കണ്ടെത്തുകയും അവർക്ക് അടിസ്ഥാന ശേഷികൾ ഉറപ്പുവരുത്തിക്കൊണ്ട് പൊതുവിദ്യാലയങ്ങളിൽ തുടർ പഠനത്തിനുള്ള സാഹചര്യം ഒരുക്കിക്കൊടുക്കുകയും ചെയ്യുന്നതിനു വേണ്ടിയാണ് ഹോസ്റ്റൽ പ്രവർത്തിക്കുന്നത്. പുലിമുണ്ട, തണ്ടങ്കല്ല്, നരിപ്പറമ്പ്, വെണ്ണക്കോട്, പുളക്കപ്പാറ, ഓടായിക്കൽ, പരിയങ്ങാട് ഉൾപ്പെടെയുള്ള സെറ്റിൽമെന്റുകളിൽ നിന്നുള്ള 43 കുട്ടികളാണ് നിലവിൽ ഇവിടെ പഠിക്കുന്നത്. 1 മുതൽ +2 വരെ ക്ലാസുകളിൽ പഠിക്കുന്ന കുട്ടികൾ എല്ലാവരും ആദ്യമായാണ് ട്രെയിൻ യാത്ര നടത്തുന്നത്. നിലമ്പൂരിൽ നിന്നും രാജ്യറാണി എക്സ്പ്രസിൽ കൊച്ചുവേളിയിലെത്തുകയും തിരുവനന്തപുരം PTP നഗറിലെ വനം വകുപ്പിന്റെ ഡോർമെറ്ററിയിൽ താമസിച്ചുകൊണ്ട് 2 ദിവസം സംസ്ഥാന തലസ്ഥാനം സന്ദർശിക്കുകയുമായിരുന്നു ചെയ്തത്. ആദ്യ ദിവസം പ്ലാനറ്റോറിയം, മ്യൂസിയം, മൃഗശാല, കോവളം ബീച്ച് തുടങ്ങിയ സ്ഥലങ്ങൾ സന്ദർശിച്ച കുട്ടികൾ ഏറെ സന്തോഷത്തിലായിരുന്നു. രണ്ടാമത്തെ ദിവസം സെക്രട്ടേറിയറ്റ് സന്ദർശിക്കുകയും മുഖ്യമന്ത്രിയും കായിക വകുപ്പ് മന്ത്രി വി അബ്ദുറഹ്മാൻ, ഗതാഗത വകുപ്പ് മന്ത്രി കെ ബി ഗണേഷ് കുമാർ, ജലവിഭവ വകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിൻ, രജിസ്ട്രേഷൻ വകുപ്പ് മന്ത്രി കടന്നപ്പള്ളി രാമചന്ദ്രൻ എന്നിവരെ സന്ദർശിക്കുകയും അനുഭവങ്ങൾ പങ്കുവയ്ക്കുകയും ചെയ്തു. മുഖ്യമന്ത്രി കുട്ടികൾക്ക് മധുരം നൽകി സ്വീകരിക്കുകയും യാത്രാവിശേഷങ്ങൾ ചോദിച്ചറിയുകയും ചെയ്തു. കൂടാതെ മറ്റു മന്ത്രിമാരും കുട്ടികൾക്ക് ആശംസകൾ നേർന്നുകൊണ്ട് സംസാരിച്ചു. നിയമസഭാ മന്ദിരത്തിലെത്തിയ കുട്ടികൾക്ക് ഉദ്യോഗസ്ഥർ കേരള നിയമസഭയുടെ ചരിത്രവും നിർമ്മിതിയുടെ പ്രത്യേകതകളും സഭ നടത്തിപ്പുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ വിവരിച്ചു കൊടുക്കുകയും ചെയ്തു. സമഗ്ര ശിക്ഷ കേരളം സംസ്ഥാന പ്രൊജക്ട് ഓഫീസ് സന്ദർശിച്ച കുട്ടികളെ സ്റ്റേറ്റ് പ്രൊജക്ട് ഡയറക്ടർ ഡോക്ടർ AR Supriya, ASPDമാരായ ഷിബു RS, KS Sreelekha എന്നിവരും സംസ്ഥാന പ്രോഗ്രാം ഓഫീസർമാരായ ഷുജ SY, Sindhu SS, ministerial ജീവനക്കാർ എന്നിവരും ശീതളപാനീയങ്ങളും ലഘുഭക്ഷണവും നൽകി സ്വീകരിച്ചു. SPTയുടെ അഭ്യർത്ഥന പ്രകാരം കുട്ടികൾ കലാപരിപാടികൾ അവതരിപ്പിച്ചു. 28 രാത്രി ശംഖുമുഖവും കൊച്ചുവേളിയും സന്ദർശിച്ച ശേഷം ട്രെയിൻ മാർഗം നിലമ്പൂരിലേക്ക് യാത്ര തിരിച്ചു. ആദ്യത്തെ ട്രെയിൻ യാത്രയും തലസ്ഥാന യാത്രയും പ്രമുഖരുമായുള്ള അഭിമുഖവും നൽകിയ അനുഭവത്തെക്കുറിച്ച് ഏറെ പറയാനുണ്ട് ഈ കൂട്ടുകാർക്ക്. നിലമ്പൂർ ബ്ലോക്ക് പ്രൊജക്ട് കോർഡിനേറ്റർ M Manoj Kumar, ട്രെയിനർമാരായ ഷീജ MP, Jayan A, hostel warden Prashant Kumar ഉൾപ്പെടെ SSK ജീവനക്കാർ കുട്ടികളുടെ പഠനയാത്രയ്ക്ക് നേതൃത്വം നൽകി. News bureau, Nilambur.
സുഖകരമായ താമസം, മനസ്സിനിണങ്ങിയ ഭക്ഷണം, മാന്യമായ പരിചരണവും, ഇതെല്ലാം ഹോട്ടൽ സാമ്രാട്ട് ആൻഡ് ടൂറിസ്റ്റ് ഹോമിന്റെ പ്രത്യേകതയാണ്. Hotel Samrat and tourist home, Ooty road, Edakkara, Malappuram. Phone 04931 275261, 274361, 9496401160. Efourmedia, മലയോരത്തിന്റെ ദൃശ്യവിസ്മയം.